ഏഴ് കിലോമീറ്ററോളം വ്യാപ്തി, ഇരുപത്തിയഞ്ച് മീറ്റർ ആഴം, എൺപത് മുറികൾ. ഹമാസിന്റെ പടുകൂറ്റൻ തുരങ്കം കണ്ടെത്തിയിരിക്കുന്നു. ഗാസ മുനമ്പിൽ ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കമാണിത്. കഴിഞ്ഞ ആറു മാസമായുള്ള തീവ്ര ശ്രമത്തിന്റെ ഫലമായി ഈ തുരങ്കം കണ്ടെത്തിയതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നായിരിക്കണം ഇസ്രയേലിനെതിരെയുള്ള പല ഒളിയമ്പുകളും ഹമാസ് തൊടുത്തുവിട്ടത്. എലൈറ്റ് യാഹലോം കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് യൂണിറ്റും ഷെഹേറ്റ് തേർട്ടീൻ നേവൽ കമാൻഡോ യൂണിറ്റും ചേർന്നാണ് തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിന് ഏഴ് കിലോമീറ്ററാണ് നീളം. എൺപത് മുറികളും ഈ രഹസ്യ തുരങ്കത്തിൽ I D F കണ്ടെത്തി. രണ്ടായിരത്തി പതിനാലിലെ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ഗോൾഡ്വിനിന്റെ മൃതദേഹാവശിഷ്ടം സൂക്ഷിച്ചിരുന്നത് ഇവിടെയായിരുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് രഹസ്യ കേന്ദ്രത്തിന്റെ വീഡിയോകളും ഇസ്രയേൽ സേന പുറത്തുവിട്ടിട്ടുള്ളത്. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനൊപ്പം മെയ്യിൽ വധിച്ച മുഹമ്മദ് ഷബാനെ അടക്കമുള്ള മുതിർന്ന ഹമാസ് കമാൻഡർമാരുടെ കമാൻഡ് പോസ്റ്റുകളുമായി ഉപയോഗിച്ചിരുന്ന മുറികളും സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. റഫയിലെ തിരക്കേറിയ ജനവാസ കേന്ദ്രത്തിന് അടിയിലൂടെയാണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള U N agency U N R W എയുടെ കോമ്പൗണ്ട്, മോസ്കുകൾ, ക്ലിനിക്കുകൾ, ചെറിയ കുട്ടികൾക്കായുള്ള സ്കൂളുകൾ എന്നിവയും കൂറ്റൻ തുരങ്കത്തിന് മുകളിലായുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടും യുദ്ധം അവസാനത്തിലേക്ക് എത്തിയെന്ന് മധ്യസ്ഥ രാജ്യങ്ങളടക്കം കൊട്ടിഘോഷിക്കുകയും ചെയ്തിട്ട് പോലും എന്തിന് ഹമാസ് അവിടെ ഇത്തരത്തിലൊരു തുരങ്കം കാര്യക്ഷമമായി തന്നെ നിലനിർത്തി? ആയുധങ്ങൾ സൂക്ഷിക്കാനും രഹസ്യയോഗങ്ങൾ ചേരാനും ആക്രമണ പദ്ധതികൾക്ക് രൂപം നൽകാനും ഒളിച്ചു താമസിക്കാനും എല്ലാമായാണ് ഇവിടം ഉപയോഗിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധകാലത്ത് ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ഫാദർ ഗോൾഡ്വിനിന്റെ മൃതദേഹം അടുത്തിടെ തീവ്രവാദ ഗ്രൂപ്പ് സൂക്ഷിച്ചിരുന്നത് ഈ തുരങ്കത്തിൽ തന്നെയായിരുന്നു. ഈ മാസം ഒൻപതിന് അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഇസ്രയേലിന് കൈമാറിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഹമാസും ഇസ്രയേലിലും നടന്ന യുദ്ധത്തിന്റെ അവസാന നാളുകളിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇതിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പറയാനുള്ളത് എന്താണെന്ന് പരിശോധിക്കാം. ഹമാസിന് വീണ്ടും മുന്നറിയിപ്പുമായാണ് ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയത്. ഹമാസിനെ നിരായുധീകരിക്കുമെന്നും അതിനായി കഠിന വഴികൾ സ്വീകരിക്കേണ്ടി വന്നാൽ പോലും അത് പ്രയോഗിക്കുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. ഹമാസിന്റെ നിരായുധീകരണം നടക്കുക തന്നെ ചെയ്യും. പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ മാറ്റമില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. U S president Donald Trump മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഹമാസിന്റെ പൂർണ്ണ നിരായുധീകരണം ഉണ്ടാകുമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ നെതന്യാഹു പറഞ്ഞു വെക്കുന്നുണ്ട്.
ഗാസയിൽ പുനർനിർമ്മാണം തുടങ്ങുന്നതിന് മുന്നോടിയായി ഹമാസ് ആയുധങ്ങളുമായി കീഴടങ്ങണം എന്നാണ് ഇസ്രയേലിന്റെ ഇപ്പോഴുമുള്ള ഉറച്ച നിലപാട്. ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതി പ്രകാരം ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ബന്ദികളുടെ കൈമാറ്റവും ഇസ്രയേൽ സൈന്യം ഭാഗികമായി പിൻവലിക്കുകയും ചെയ്തിരുന്നു. ജീവിച്ചിരുന്ന ഇരുപത് ഇസ്രയേലി ബന്ദികളെയും ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളും ഹമാസ് അന്ന് കൈമാറി. ഇസ്രയേൽ രണ്ടായിരം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും മുന്നൂറ്റി മുപ്പത് മൃതദേഹങ്ങൾ കൈമാറുകയും ആദ്യഘട്ടത്തിൽ ചെയ്തിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ഹമാസിനെ നിരായുധീകരിക്കണം എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു പക്ഷം. ഗാസയുടെ ഭരണം തങ്ങളുടെ ആഭ്യന്തര കാര്യമാണ് എന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസ് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങണമെന്ന് അമേരിക്കയും ആവശ്യപ്പെടുന്നുണ്ട്. കീഴടങ്ങിയില്ല എങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ട്രംപ് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിച്ചില്ല എങ്കിൽ ആക്രമണം തുടങ്ങും എന്നാണ് ഇസ്രയേലിന്റെയും നിലപാട്. രണ്ടാം ഘട്ട സമാധാന ചർച്ചകൾക്ക് ഇത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഹമാസിനെതിരായ ആരോപണങ്ങൾ അവസാനിക്കുന്നില്ല. ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കുകൾ ഹമാസ് തട്ടിയെടുക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യു എസ് പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിരീക്ഷിക്കുകയായിരുന്ന ഡ്രോണാണ് ദൃശ്യങ്ങൾ പകർത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡാണ് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന ഒരു വാഹന വ്യൂഹത്തിന്റെ ഭാഗമായിരുന്നു കൊള്ളയടിക്കപ്പെട്ട ട്രക്ക് എന്നാണ് വിവരം. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നും രാജ്യാന്തര സംഘടനകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു കേന്ദ്രം യു എസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗാസയിലേക്കുള്ള മാനുഷിക, ലോജിസ്റ്റിക്കൽ, സുരക്ഷാ സഹായങ്ങൾ ഏകോപിപ്പിക്കുകയും യുദ്ധാനന്തര സ്ഥിരതയ്ക്ക് മേൽനോട്ടം വഹിക്കുകയുമാണ് ഇവർ ചെയ്തു വരുന്നത്. സഹായ ട്രക്കുകളും വാണിജ്യ സാധനങ്ങളും ദിവസേന ഗാസയിലേക്ക് പ്രവേശിക്കുന്നുണ്ട് എന്നും ഈ സംഭവം ഇത്തരം ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുന്നു എന്നുമാണ് സെന്റ്കോം എക്സിൽ കുറിച്ചത്. എന്നാൽ ഹമാസ് പക്ഷം ഇതാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. മരിച്ചവരിൽ നാൽപ്പത്തിയാറ് കുട്ടികളും ഇരുപത് സ്ത്രീകളും ഉൾപ്പെടുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് പരിക്കേറ്റെന്നും ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചത്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഹമാസ് ഇസ്രയേലി സൈനികരെ വധിച്ചെന്ന് ഇസ്രയേൽ പറയുന്നു. ഇതിനു പുറമെ ബന്ദികളുടെ മൃതദേഹം വിട്ടുനൽകുന്നതിലും ഹമാസ് വീഴ്ച വരുത്തിയതായും ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഗാസയിൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത്. ഗാസ സിറ്റി, ബെയ്ത്ത് ലാഹിയ എന്നിവിടങ്ങളിലെ നിരവധി വീടുകളും കെട്ടിടങ്ങളും സ്കൂളുകളും ഇസ്രയേൽ ആക്രമണത്തിൽ തകർത്തിരുന്നു. ബുറൈജ്, നുസൈറത്ത്, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലും ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണമുണ്ടായി. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം നിർത്തിവച്ചതായും ഇസ്രയേൽ വീണ്ടും വെടിനിർത്തൽ കരാർ പുനഃസ്ഥാപിച്ചതായും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിക്കുന്നുണ്ട്.
ഡസൻ കണക്കിന് ഭീകര കേന്ദ്രങ്ങളിൽ നിരവധി ആക്രമണം നടത്തിയെന്നും I D F അവകാശപ്പെട്ടു. ഇസ്രയേൽ വെടിനിർത്തൽ കരാറിനെ വിശ്വസിക്കുകയും അതിനെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യും. എന്നാൽ ഏതെങ്കിലും തരത്തിൽ ലംഘനമുണ്ടായാൽ അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് I D F വ്യക്തമാക്കുന്നത്. റഫയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന I D F engineering ടീമിനെ സൈനികനെ ഹമാസ് കൊലപ്പെടുത്തിയെന്നും ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ പറയുന്നുണ്ട്. റഫയിലെ ഭൂഗർഭ തുരങ്കങ്ങൾ നശിപ്പിക്കുന്നതിനിടെയായിരുന്നു ഇസ്രയേൽ സൈനിക സംഘത്തിന് നേരെ ആക്രമണമുണ്ടായത്. ഇതിനു പിന്നാലെ ഇസ്രയേൽ സൈന്യത്തിന്റെ കവചിത വാഹനത്തിന് നേരെ മിസൈൽ ആക്രമണമുണ്ടായെന്നും സൈനിക വൃത്തങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയെന്ന ആരോപണം ഹമാസ് പാടെ നിഷേധിക്കുകയാണ്. റഫയിലെ ആക്രമണവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്ന് ഹമാസ് പ്രതികരിക്കുന്നു. വെടിനിർത്തൽ കരാറിനോട് പ്രതിബദ്ധതയുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഹമാസ് ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെ ബോംബാക്രമണം വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്നും ഹമാസ് ആരോപിച്ചു. ചുരുക്കി പറഞ്ഞാൽ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ ഗാസ വീണ്ടും അശാന്തമായി തുടരുന്നു എന്ന വസ്തുത മറന്നുപോകാൻ പാടുള്ളതല്ല.